ഇന്ത്യ ചൈന അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുകൂടി, അതായത് LACക്ക് സമീപത്തുകൂടി കടന്നുപോകുന്ന ഒരു പുതിയ റെയിൽവേ പദ്ധതിക്ക് ചൈന ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ തന്ത്രപ്രധാനമായ ഈ മേഖലയിലെ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. സിൻജിയാങ്ങിലെ ഹോതാൻ മുതൽ ടിബറ്റിലെ ലാസ വരെ നീളുന്ന ഈ റെയിൽപാത ചൈനയുടെ അതിർത്തി മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ സൈനിക നീക്കങ്ങൾ വേഗത്തിലാക്കാൻ ഈ പദ്ധതി ചൈനയെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കിഴക്കൻ ലഡാക്കിൽ നിലനിന്നിരുന്ന സംഘർഷങ്ങൾ അയഞ്ഞ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നുവെന്ന സൂചനകൾക്കിടയിലാണ് ചൈനയുടെ ഈ നീക്കം. സിൻജിയാങ് ടിബറ്റ് റെയിൽവേ കമ്പനി എന്ന പേരിൽ ചൈനീസ് സർക്കാർ പുതിയ കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. 95 ബില്യൺ യുവാൻ മൂലധനമുള്ള ഈ കമ്പനിക്ക് സർക്കാർ ഉടമസ്ഥതയിലുള്ള ചൈന സ്റ്റേറ്റ് റെയിൽവേ ഗ്രൂപ്പിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ഹോങ്കോങ് ആസ്ഥാനമായുള്ള South China Morning Post report ചെയ്തതനുസരിച്ച് ഈ വർഷം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിൻജിയാങ് ടിബറ്റ് റെയിൽവേയുടെ ഒരു ഭാഗം ഇന്ത്യയുമായി തർക്കത്തിലുള്ള അക്സായി ചിൻ മേഖലയ്ക്ക് സമീപത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ഇത് ഇന്ത്യയുടെ സൈനിക താൽപര്യങ്ങൾക്കും സുരക്ഷയ്ക്കും വലിയ ഭീഷണി ഉയർത്താൻ സാധ്യതയുണ്ട്. സിൻജിയാങ് ടിബറ്റ് റെയിൽവേ എന്നത് ടിബറ്റൻ പീഠഭൂമിയെ ചൈനയിലെ മറ്റ് പ്രധാന പ്രവിശ്യകളുമായി ബന്ധിപ്പിക്കുന്ന 4 മെഗാ റെയിൽവേ പദ്ധതികളിൽ ഒന്നാണ്. ഇതിൽ ക്വിങ്ഹായ് ടിബറ്റ് പാത ഇതിനോടകം പ്രവർത്തനക്ഷമമായി കഴിഞ്ഞു. സിച്ചുവാൻ, യുനാൻ പ്രവിശ്യകളെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന മറ്റ് 2 റെയിൽവേ ലൈനുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ടിബറ്റൻ പീഠഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾ മറികടന്ന് ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനം നടത്താനുള്ള ചൈനയുടെ തന്ത്രപ്രധാനമായ നീക്കങ്ങളുടെ ഭാഗമാണ് ഈ പദ്ധതികൾ. ചൈനീസ് അതിർത്തിയിലെ റോഡുകളും റെയിൽവേ ലൈനുകളും ചൈനീസ് സൈന്യത്തിന് അതിർത്തിയിലേക്ക് സൈനികരെയും സാമഗ്രികളും വേഗത്തിലെത്തിക്കാൻ സഹായിക്കും. ഇത് ഭാവിയിൽ LACയിലെ സൈനിക സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. സിൻജിയാങ് ടിബറ്റ് റെയിൽവേ പൂർത്തിയാകുമ്പോൾ ഈ മേഖലയിലെ സൈനിക വിന്യാസശേഷി ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ റെയിൽവേയുടെ ഒരു പ്രധാന ഭാഗം കടന്നു പോകുന്നത് ആക്സായി ചിൻ മേഖലയ്ക്ക് സമീപത്തു കൂടിയാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കത്തിലുള്ള ഈ പ്രദേശം 1962 ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഒരു പ്രധാന സംഘർഷം കേന്ദ്രമായിരുന്നു. ഈ പ്രദേശം തങ്ങളുടെ അവിഭാജ്യ ഘടകമാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ചൈന ഇതിനോടകം തന്നെ G219 highway എന്ന പേരിൽ ആക്സായി ചിൻ മേഖലയിലൂടെ ഒരു ഹൈവേ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഹൈവേയും പുതിയ റെയിൽവേ പദ്ധതിയും ചൈനയുടെ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള തന്ത്രപ്രധാനമായ നീക്കങ്ങളാണ്. അക്സായി ചിൻ, കിഴക്കൻ ലഡാക്ക് മേഖലകളിലെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ചൈനയ്ക്ക് പുതിയ റെയിൽവേ വഴി എളുപ്പത്തിൽ സാധിക്കും. ഇത് സൈനികപരമായി ഇന്ത്യക്ക് കൂടുതൽ വെല്ലുവിളി ഉയർത്തും. ചൈനീസ് സേനയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്ന ഈ പദ്ധതികൾ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾക്ക് പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ഏകദേശം 4 വർഷത്തോളം കിഴക്കൻ ലഡാക്കിൽ നിലനിന്ന സൈനിക സംഘർഷങ്ങൾക്കൊടുവിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ബ്രിക്സ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പായി പലരും കണ്ടിരുന്നു. എന്നാൽ പുതിയ റെയിൽവേ പദ്ധതിയെ സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നതോടെ ചൈനയുടെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണെന്ന് വ്യക്തമാകുന്നു.
അതിർത്തി മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതിർത്തി റോഡുകളും തുരങ്കങ്ങളും പാലങ്ങളും നിർമ്മിച്ച് ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ എളുപ്പമാക്കാൻ ഇന്ത്യയും ശ്രമിക്കുന്നു. എന്നാൽ ചൈനയുടെ അതിവേഗത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഇന്ത്യക്ക് ഒരു വലിയ വെല്ലുവിളിയായി തുടരുന്നു. പുതിയ റെയിൽവേ പദ്ധതി ചൈനയുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ഒരു തന്ത്രപ്രധാനമായ നീക്കമാണെന്ന് വ്യക്തമാണ്. ഇത് മേഖലയിലെ സൈനിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിന് പകരം ഭാവിയിൽ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക നിലനിൽക്കുന്നു. ഈ റെയിൽവേയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ടിബറ്റൻ മേഖലയിലേക്കുള്ള ചൈനയുടെ സാമ്പത്തിക സൈനിക സ്വാധീനം കൂടുതൽ വർദ്ധിക്കും. ഇത് ഹിമാലയ മേഖലയിലെ സുരക്ഷാ സന്തുലിതാവസ്ഥയെ മൊത്തത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിർത്തിയിലെ ഈ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ചൈനയുടെ വികസന പ്രവർത്തനങ്ങൾ അതിർത്തിയിൽ ഒരുതരം സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾ കൂടുതൽ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഈ പുതിയ റെയിൽവേ പദ്ധതിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലും നയതന്ത്ര തലത്തിലും പുതിയ വെല്ലുവിളികൾ നേരിടാൻ ഇന്ത്യ തയ്യാറെടുക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ചൈനയ്ക്കുള്ള മുന്നേറ്റം ഇന്ത്യക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാക്കുന്ന ഒന്നാണ്. ഈ സാഹചര്യത്തിൽ അതിർത്തിയിലെ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമാണ്.